നമസ്കാരം. മഹാഭാരതം കഥ തുടരുന്നു. അഭിമന്യുവിൻ്റെ വിവാഹം കഴിഞ്ഞ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? അങ്ങനെ വിവാഹം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ പാണ്ഡവരും അവരുടെ പക്ഷത്തുള്ള രാജാക്കന്മാരുമൊക്കെ വിരാടസഭയിൽ ഒത്തുകൂടി കള്ളച്ചൂതിന് ശേഷം പാണ്ഡവർക്ക് അനുഭവിക്കേണ്ടി വന്ന എല്ലാ കഷ്ടപ്പാടുകളും ഒക്കെ കൃഷ്ണൻ സഭയിൽ വിശദീകരിക്കുകയാണ്. അവരിപ്പോൾ അവരുടെ രാജ്യം തിരികെ കിട്ടാൻ ആഗ്രഹിക്കണമെന്നും ഈ ധാർത്തരാഷ്ട്രന്മാർ ക്രമം വിട്ടാണ് ധർമ്മം വിട്ടാണ് പെരുമാറുന്നത് എങ്കിൽ അവരെ കൂട്ടത്തോടെ വധിക്കാൻ പാണ്ഡവർക്ക് കഴിവുണ്ട് എന്ന് ഭഗവാൻ പറയുകയാണ്. ധാർത്തരാഷ്ട്രന്മാരുടെ ചിന്താഗതി എന്ത് എന്ന് ആദ്യം അറിയണം. അതിനായിട്ട് ഒരു ഉത്തമ ദൂതനെ ഹസ്തിനപുരത്തേക്ക് അയക്കണം. ആ ദൂതൻ അവിടെ ചെന്നിട്ട് പാണ്ഡവരുടെ ആവശ്യം അറിയിക്കട്ടെ. അങ്ങനെയാണ് കൃഷ്ണൻ അഭിപ്രായപ്പെട്ടത്. ഈ അഭിപ്രായത്തിനോട് ബലരാമനും യോജിച്ചു. അപ്പോൾ സാമം കൊണ്ട് നേടുന്നത് നന്മയാണെന്നും രണത്തിന് യുദ്ധത്തിന് ഒരുങ്ങിയാൽ അനർത്ഥം വളരെ ആയി അധികമായിരിക്കുമെന്ന് ബലരാമൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ബലരാമൻ ഒരു കാര്യം പറയുന്നുണ്ട്. അക്ഷജ്ഞനാണ്, ഈ ചൂതുകളിയെക്കുറിച്ച് വളരെ അറിവുള്ള ആളാണ്. അതെങ്ങനെ വേണമെങ്കിലും കളിക്കാൻ, കള്ളച്ചൂതാണെങ്കിലും ശരിയായിട്ടാണെങ്കിലും കളിക്കാൻ അറിവുള്ള ഒരാളാണ് ശകുനി. അപ്പോൾ ആ ശകുനിയോട് പോയിട്ട് കളിച്ച് തോറ്റതിനെക്കുറിച്ചും പിന്നെ അതിൽ കുറ്റക്കാരനല്ല ഈ ധർമ്മരാജാവ് എന്തിനാണ് ഇപ്പോൾ ശകുനിയോട് പോയി കളിച്ചത്, അതിലൊരിക്കലും ശകുനി കുറ്റക്കാരനല്ല, അല്ലെങ്കിൽ കൗരവർ കുറ്റക്കാരല്ല എന്ന തരത്തിൽ ബലരാമൻ അഭിപ്രായം വ്യക്താക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ സാത്യകി വളരെ ക്രുദ്ധനായിട്ട് മറുപടി പറയുന്നുണ്ട്. അക്ഷജ്ഞനല്ലാത്ത യുധിഷ്ഠിരനെ അക്ഷകോവിദന്മാർ ചെന്ന് ചൂതിന് ക്ഷണിച്ചിട്ടല്ലേ അദ്ദേഹം വന്നത്. ഈ രാജാക്കന്മാരുടെ ഇടയിൽ യുദ്ധത്തിന് വെല്ലുവിളിക്കുന്നത് പോലെയാണ് ചൂതുകളിക്ക് വെല്ലുവിളിക്കുക. അപ്പോൾ അത് വെല്ലുവിളി ഏറ്റെടുക്കുന്നതാണ് സാധാരണഗതിയിലൊരു രാജാവിൻ്റെ ആത്മാഭിമാനം നോവിക്കപ്പെടാതെയുള്ള ഒരു പ്രതികരണം. അപ്പം അതുകൊണ്ടാണ് യുധിഷ്ഠിരൻ കളിച്ചത് എന്ന രീതിക്ക് ആ ജയം ധർമ്മോചിതമാണെന്ന് പറയാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണ് സാത്യകി. എന്നിട്ടിനി അവരുടെ മുമ്പിൽ പോയിട്ട് വണങ്ങണമെന്നാണോ പറയണത്? എന്തായാലും കളിയിൽ തോറ്റു, ഓക്കെ, സമ്മതിച്ചു. വനവാസത്തിന് പോയില്ലോ. ഇനി വനവാസ പ്രതിജ്ഞ പാണ്ഡവർ വഴി പോലെ നിർവഹിച്ച് അവരെ കണ്ടുപിടിച്ചു എന്ന് വെറുതെ പറഞ്ഞ് പരത്തുന്നു. എന്നിട്ട് രാജ്യം കൊടുക്കാതിരിക്കുന്നത് എന്ത് ധർമ്മമാണ് അതിലുള്ളതെന്ന് പറയൂ. ശത്രുക്കളോട് ഇരക്കുന്നത് ധർമ്മിയല്ല, യശസ്സും ഇല്ല അതിൽ. ദുര്യോധന രാജ്യം കൊടുത്തില്ലെങ്കിൽ കൗരവർ കൂട്ടത്തോടെ മുടിയും, അതുറപ്പാണ് എന്ന് പറയാണ് സാത്യകി. അപ്പോൾ ആ കൂട്ടത്തിൽ ദ്രുപദ മഹാരാജാവ് ഉണ്ടായിരുന്നു, ദ്രൗപദിയുടെ അച്ഛൻ. ബലരാമൻ്റെ അഭിപ്രായത്തിനോട് ദ്രുപദനും വിയോജിക്കുകയാണ് ചെയ്തത്, യോജിച്ചില്ല.
മിത്രങ്ങളെ വരുത്തുകയും പടകൂട്ടാൻ യത്നിക്കുകയാണ് വേണ്ടത് എന്ന് അദ്ദേഹം പറയാ. അങ്ങനെ ശ്രമിക്കുന്നതിനിടയിൽ തൻ്റെ പണ്ഡിതനായിട്ടുള്ള പുരോഹിതനെ ഹസ്തിനപുരത്തേക്ക് ദൂതനായിട്ട് അയക്കാമെന്നും ദ്രുപദൻ ഒരു അഭിപ്രായം പറഞ്ഞു. അതെല്ലാവർക്കും സമ്മതമായി. അപ്പോൾ കൃഷ്ണൻ പറയാണ്, ദുര്യോധനൻ ശമം ചെയ്താൽ, സമാധാനം ചെയ്താൽ കുരുപാണ്ഡവ ധർമ്മത്തിന് ക്ഷയം ഉണ്ടാവുകയില്ല. അതിന് വിപരീതമായിട്ട് പെരുമാറിയ യുദ്ധസന്നാഹത്തിന് കോപ്പ് കൂട്ടേണ്ടി തന്നെ വരും. മറ്റുള്ളവർക്ക് യുദ്ധത്തിനായിട്ട് ആളെ വിടുന്ന കൂട്ടത്തിൽ ഞങ്ങളെയും വിളിക്കാം, യാദവരെയും വിളിക്കാം എന്ന് പറയുകയാണ് കൃഷ്ണൻ. പുരോഹിതൻ ദൗത്യമേറ്റെടുത്ത് ശിഷ്യന്മാരോട് കൂടിയിട്ട് ഹസ്തിനപുരത്തേക്ക് പുറപ്പെട്ടു. അങ്ങനെ വാർഷ്ണേയനെ ദ്വാരകയിലേക്ക് യാത്രയാക്കിയതിന് ശേഷം ധർമ്മപുത്രൻ മുതലായവ വിരാട രാജാവിനോട് ആലോചിച്ച് പോരിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ കൂട്ടിത്തുടങ്ങി. അവിടെ ദൂതന്മാരെ നാനാ രാജ്യങ്ങളിലേക്ക് അയച്ചു. യുധിഷ്ഠിരനും മത്സ്യപാഞ്ചാലന്മാരും ചേർന്ന് ക്ഷണിക്കുകയാൽ രാജാക്കന്മാർ പടയോടുകൂടി ഉത്സാഹത്തോടെ പുറപ്പെട്ടു. പാണ്ഡവർക്ക് സൈന്യങ്ങൾ വരുന്നു എന്ന് കേട്ടപ്പോൾ ദുര്യോധനനും രാജാക്കന്മാരെ വരുത്തി. ദൂതന്മാരെ അയച്ചതിന് ശേഷം അർജുനൻ തന്നെ ദ്വാരകയിലേക്ക് മടങ്ങി എന്ന് കേട്ട ഉടൻ കാലതാമസം വരുത്താതെ ദുര്യോധനനും അവിടെ ചെന്നെത്തി. അപ്പോൾ യുദ്ധത്തിന് സഹായം അഭ്യർത്ഥിക്കണമല്ലോ. എന്തൊക്കെയാണെങ്കിലും ദുര്യോധനന് ഒരു കാര്യം അറിയാം, ശ്രീകൃഷ്ണ ഭഗവാന്റെ അനിഷേധ്യമായ ശക്തി. അപ്പം അതുകൊണ്ട് ദുര്യോധനനും എവിടേക്കാണ് പോയത്? ദ്വാരകയിലേക്ക് മടങ്ങി. അതേ സമയത്ത് തന്നെയാണ് അർജുനനും അവിടെ എത്തിച്ചേർന്നത്. അവരകത്ത് പ്രവേശിച്ചപ്പോൾ കൃഷ്ണ ഉറങ്ങുമായിരുന്നു. ഉറങ്ങിക്കിടക്കണ കൃഷ്ണനെ വിളിച്ചുണർത്തണത് ഒരു അപമര്യാദയാണല്ലോ. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ്റെ തലയ്ക്കൽ ഒരു പീഠത്തിൽ ആദ്യം കയറിയ ദുര്യോധന ഇരുന്നു. പാർത്ഥനാണെങ്കിലോ സുയോധനൻ്റെ പിന്നാലെ ചെന്ന് കാൽക്കൽ തൊഴുകൈയുമായിട്ടാണ് നിന്നത്. അങ്ങനെ കൃഷ്ണൻ ഉറക്കമുണർന്നു. ആദ്യം കണ്ടത് അർജുനനെയാണ് കൃഷ്ണൻ. കാരണം കാലിൻ്റെ അടുത്ത് അർജുനനാണ്. പിന്നീടാണ് ദുര്യോധനനെ കണ്ടത്. കുന്തി വഴിക്കും സുഭദ്ര വഴിക്കും പാണ്ഡവന്മാരോടും അതുപോലെ തൻ്റെ പുത്രനായ സാമ്പൻ ദുര്യോധനൻ്റെ പുത്രിയെ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കൗരവന്മാരോടും കൃഷ്ണനുള്ള ബന്ധുത്വം തുല്യമായിരുന്നു. ഉറക്കത്തിൽ നിന്നും കണ്ണു തുറന്നപ്പോൾ രണ്ടുപേരെയും കണ്ട കൃഷ്ണൻ ചോദിച്ചു, എന്താ എന്താ ഇപ്പം രണ്ടുപേരും ഇങ്ങോട്ട് ഇറങ്ങിയത്? തന്നിലും അർജുനനിലും തുല്യമായിട്ടുള്ള ഇഷ്ടവും ഇരുകൂട്ടരോടും തുല്യ ബന്ധുത്വമുള്ള വാസുദേവൻ ഈ സങ്കരത്തിൽ, ഈ യുദ്ധത്തിൽ തനിക്ക് സഹായം ചെയ്യണമെന്ന് ദുര്യോധനൻ അപേക്ഷിക്കുകയാണ് ശ്രീകൃഷ്ണനോട്. സഹായാർത്ഥിയായിട്ട് സഹായം ചോദിച്ച് ആദ്യം വന്നത് താനാണ്. സജ്ജനങ്ങൾ ആദ്യം വന്നവരെയാണല്ലോ സഹായിക്കാറുള്ളത് എന്ന് സൂചിപ്പിക്കുകയാണ് ദുര്യോധനൻ.
അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ആദ്യമായിട്ട് വന്നത് ഭവാനാണെന്ന് പറഞ്ഞതിൽ വിശ്വാസക്കുറവൊന്നുമില്ല. എന്നാലേ ഉറക്കം ഉണർന്നപ്പോൾ ഞാൻ മുമ്പ് കണ്ടത് അർജുനനെയാണ്. അതുകൊണ്ട് രണ്ടുപേരെയും ഞാൻ ഒഴിവാക്കണമെന്നില്ല, ഇരു കൂട്ടർക്കും സഹായം ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം കൃഷ്ണൻ തുടരുകയാണ്, എനിക്ക് അനേകായിരം പടയാളികളുണ്ട്. അവർ നിങ്ങളിൽ ഒരാളോടൊപ്പം വരും. പൊരുതാൻ ആയുധമെടുക്കാതെയുള്ള ഞാൻ മറുഭാഗത്തും വരും എന്ന് പറയാ. ഞാൻ വരാം, പക്ഷേ ആയുധമൊന്നും എടുക്കില്ല. കൂട്ടത്തിൽ പ്രായം കുറഞ്ഞവന് അർജുനനാണല്ലോ, അതുകൊണ്ട് ആദ്യം അർജുനൻ പറയട്ടെ, അർജുനൻ എന്താണ്, അർജുനനാണ് അതിന് അർഹൻ. പ്രായം കുറവായതുകൊണ്ട് ഞാൻ അർജുനന് കൊടുക്കുകയാണ് ചാൻസ്, അർജുനൻ പറയട്ടെ ഏതാണ് തിരഞ്ഞെടുക്കണത് എന്ന്. അത് കേട്ടപ്പോൾ ദുര്യോധനന് ആകെ വിഷമം, ടെൻഷനായി. അർജുനൻ ഇനി എന്ത് പറയാവോ? യുദ്ധത്തിൽ പൊരുതാത്ത കൃഷ്ണനെ അർജുനൻ വരിച്ചു. അപ്പം കൃഷ്ണൻ മതിയെന്ന് അർജുനൻ പറയുകയാണ്. അത് കേട്ടപ്പോൾ ദുര്യോധനന് മനസ്സിലെന്തെന്നില്ലാത്ത സമാധാനവും സന്തോഷവും ഒക്കെ ആയി. അതായത് യുദ്ധം ചെയ്യാത്ത കൃഷ്ണനെ എന്തിനാ യുദ്ധത്തിന്, അതായിരുന്നു ദുര്യോധനൻ്റെ മനസ്സിൽ. സൈന്യങ്ങളെ ദുര്യോധനന് എന്നാ കൊടുക്കാന്ന് കൃഷ്ണൻ പറഞ്ഞു. അർജുനനെ തന്നെ മതിയല്ലോ. വെറും കൈയായ കൃഷ്ണനെ കൊണ്ട് എന്ത് കാര്യം എന്ന സന്തോഷമാണ് ദുര്യോധനന് അപ്പം ഉണ്ടായത്. സൈന്യങ്ങളെ നേടിയത് കൊണ്ട് ദുര്യോധനൻ വളരെ സന്തുഷ്ടനായിട്ട് പോയി ബലരാമനെ കണ്ടു. ഗുരുവാണ്, ബലരാമനെ കണ്ടുപോയിട്ട് യാത്രയുടെ ഉദ്ദേശം അദ്ദേഹത്തിനെ അറിയിച്ചു. ബലദേവൻ പറഞ്ഞു, വിരാടൻ്റെ ഗൃഹത്തിൽ കല്യാണത്തിന് പോയപ്പോൾ അവിടെ വെച്ച ഭവാന് വേണ്ടി ഞാൻ കൃഷ്ണനെ ഓർമ്മിപ്പിച്ചു. രണ്ടു കൂട്ടരോടും നമുക്ക് തുല്യാണല്ലോ ബന്ധുത്വമെന്ന്. ഞാൻ പറഞ്ഞതൊന്നും കേശവൻ അത്ര കാര്യമൊക്കെയൊന്നുമില്ല. കൃഷ്ണനെ ക്ഷണനേരമെങ്കിലും വിട്ടിരിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഇരു കൂട്ടരെയും ഞാൻ സഹായിക്കുകയില്ല. അപ്പം കൃഷ്ണൻ്റെ എതിരായിട്ട് നിൽക്കാൻ പറ്റില്ല ബലരാമനെ, കൃഷ്ണനെ വിട്ടു നിൽക്കാനും പറ്റില്ല. എന്തായാലും എതിരൊട്ടും നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ രണ്ടുപേരെയും സഹായിക്കാൻ തയ്യാറല്ല. ദുര്യോധനന് സന്തോഷമായി. കൃഷ്ണൻ നിരായുധനാണെന്ന് കൂടി ഓർത്തപ്പോൾ വിജയം തനിക്ക് തീർച്ചയായി എന്ന് ഉറപ്പിക്കുകയും ചെയ്തു ദുര്യോധനൻ. പിന്നീട് ചെന്ന് കണ്ട കൃതർമാവ് ഒരു അക്ഷൗഹിണി സൈന്യത്തെ ദുര്യോധനന് നൽകി. സൈന്യത്തോടുകൂടി ദുര്യോധനൻ സന്തുഷ്ടനായിട്ട് മടങ്ങി. ദുര്യോധനൻ പോയതിന് ശേഷം കൃഷ്ണൻ അർജുനനോട് ചോദിച്ചു, അർജുന, യുദ്ധം ചെയ്യാത്തവനായ എന്നെ എന്ത് കണ്ടിട്ടാ നീ വരിച്ചത്? കൗരവരെ മുച്ചൂടും കൊന്നൊടുക്കാൻ അങ്ങയ്ക്ക് സാമർഥ്യമുണ്ട്, അതിനെനിക്കും കഴിയും.
പോരിൽ പേര് കേട്ടവനാണ് കൃഷ്ണൻ എന്ന് അങ്ങേക്കുള്ള പ്രസിദ്ധി എനിക്കും വേണം. അതുകൊണ്ട് ഭവാൻ എൻ്റെ സാരഥ്യം ഏറ്റെടുത്തിട്ട്, വളരെ കാലമായിട്ടുള്ള എൻ്റെ ആഗ്രഹമാണ്, അത് ഭവാൻ ഒന്ന് സാധിപ്പിച്ചു തരണം. അപേക്ഷിക്കുകയാണ് അർജുനൻ ചെയ്തത്. കൊള്ളാലോ, നീ എന്നോടാണോ മത്സരിക്കുന്നത് അല്ലേ? നടക്കട്ടെ, നിൻ്റെ സാരഥ്യം ഞാൻ ഏറ്റെടുക്കാം, നിൻ്റെ ആഗ്രഹം സാധിക്കാതിരിക്കേണ്ട ഇനി. അങ്ങനെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭക്തൻ ഇനി എന്ത് പറഞ്ഞാലും എന്തപേക്ഷിച്ചാലും സാധിച്ചു തരുമെന്ന് നമുക്കറിയാലേ. അതുകൊണ്ടാണ് ഈ വിശ്വത്തെ നയിക്കുന്ന വിശ്വസൃഷ്ടാവായിട്ടുള്ള വിശ്വത്തിൻ്റെ നായകനായിട്ടുള്ള ആ ഭഗവാനോടാണ്, ശ്രീകൃഷ്ണനോടാണ് പറഞ്ഞത് അർജുനൻ സാരഥിയാവാൻ. അപ്പോൾ അതും കൂടി കൊടുക്കുകയാണ് ഭഗവാൻ. പാർത്ഥന് സന്തോഷമായി. അവർ രണ്ടുപേരും ധർമ്മജൻ്റെ സന്നിധിയിലേക്ക് യാത്രയായി. ദൂതനിൽ നിന്നും വർത്തമാനങ്ങൾ അറിഞ്ഞപ്പോൾ പാണ്ഡവരുടെ സഹായത്തിനായിട്ട് വീരന്മാരായിട്ടുള്ള പുത്രന്മാരെയും വമ്പിച്ച സൈന്യത്തെയും കൂട്ടി ശല്യര് പുറപ്പെട്ടു. ആ വിവരം അറിഞ്ഞ ദുര്യോധനൻ വഴി നീളെ അദ്ദേഹത്തെ സൽക്കരിക്കാൻ രഹസ്യമായിട്ട് ഏർപ്പാട് ചെയ്തു. പലതരം ഭോജനശാലകളും വിശ്രമശാലകളും ശല്യൻ സൈന്യസമേതം വരുന്ന ദിക്കിലൊക്കെ ഒരുക്കുകയും എല്ലായിടത്തും അദ്ദേഹത്തെ ഹൃദ്യമായിട്ട് സൽക്കരിക്കാൻ തൻ്റെ ഭടന്മാരെ ഏർപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത്യുന്നതമായിട്ടുള്ള അത്യുത്തമമായിട്ടുള്ള ഇത്തരം ഒരു സത്രത്തിലെത്തിയ ശല്യർ സൽക്കാരങ്ങൾ കൊണ്ട് അതിര് കവിഞ്ഞ് സന്തുഷ്ടനായി. യുധിഷ്ഠിര രാജാവിൻ്റെ ഭൃത്യന്മാരെന്ന് കരുതി ആ സത്രപാലകർക്ക് സമ്മാനങ്ങൾ നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. അവരെ വരുത്താൻ അദ്ദേഹം കൽപ്പിച്ചു. ഈ വിവരം ദുര്യോധനൻ അറിഞ്ഞു. താൻ ആരെന്നറിയിക്കാതെ ദുര്യോധനൻ ഗൂഢായിട്ട് അമ്മാവൻ്റെ മുമ്പിലേക്ക് ചെന്നു. മുമ്പിലെത്തിയിരിക്കുന്നത് യുധിഷ്ഠിരൻ്റെ ആളാണെന്ന് ധരിച്ചു പോയ ശല്യരെ അവനെ ഗാഢായിട്ട് അങ്ങ് പുണർന്നുകൊണ്ട് പറഞ്ഞു, നിൻ്റെ സൽക്കാരത്തിൽ ഞാൻ തീർത്തും സംതൃപ്തനായിരിക്കണു. എന്നിൽ നിന്നും നീ എന്തെങ്കിലും വരം അങ്ങോട്ട് വരിക്കുക. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, എൻ്റെ സൈന്യത്തിനൊക്കെ നേതാവായിട്ട് അങ്ങ് ഇരിക്കണം, അതാണ് എനിക്ക് വരം വേണ്ടത്. തനിക്ക് പിണഞ്ഞ അബദ്ധം മനസ്സിലാക്കിയെങ്കിലും വാക്ക് പാലിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ വാക്ക് പാലിക്കാൻ വേണ്ടി ശല്യ പറഞ്ഞു, ഞാൻ ഏറ്റിരിക്കണു. ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? എല്ലാം ഭവാൻ ചെയ്തു കഴിഞ്ഞു. ദുര്യോധന, നീ മടങ്ങിക്കൊള്ളുക. ഇപ്പോൾ ഞാൻ യുധിഷ്ഠിരനെ കാണാൻ പോവുകയാണ്. എന്നിട്ട് നിൻ്റെ അരികിലെത്താം. പുരുഷ ശ്രേഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിരനെ കാണാതെ പറ്റില്ല എന്നത് തീർച്ചയാണ്. അപ്പോൾ ദുര്യോധനൻ പറയും, അതിനെന്താ പൊക്കോളൂ, ഭവാൻ വൈകാതെ തന്നെ തിരിച്ചു വരണം. പിന്നെ എനിക്കിങ്ങനെ ഒരു വരം തന്ന കാര്യം മറക്കരുത് കേട്ടോ. അപ്പോൾ ശല്യര് പറഞ്ഞു, ഞാൻ ഉടൻ തന്നെ മടങ്ങിയെത്താം. അവരന്യോന്യം ആശ്ലേഷിച്ചു. ദുര്യോധന യാത്ര പറഞ്ഞ് മടങ്ങിപ്പോയി. ശല്യര് പാണ്ഡവർക്കരികിലേക്കും പോയി. ദുര്യോധനന് വരം നൽകിയ വിവരം ചെന്ന ഉടൻ ശല്യൻ പറഞ്ഞില്ല. എല്ലാവരുടെയും അഭിവാദ്യങ്ങൾ സ്വീകരിച്ച ശേഷം ശല്യര് യുധിഷ്ഠിരനുമായിട്ട് സംഭാഷണത്തിലേർപ്പെട്ടു.
പാണ്ഡവരുടെ വനവാസത്തിനെയും അജ്ഞാതവാസത്തിനെയും കുറിച്ചൊക്കെ സംസാരിച്ചു. എന്നിട്ടാണ് അതിനൊക്കെ ശേഷം താനും ദുര്യോധനനുമായിട്ടുണ്ടായ സമാഗമത്തെക്കുറിച്ചും താൻ വരം നൽകിപ്പോയതിനെക്കുറിച്ചൊക്കെ ശല്യര് യുധിഷ്ഠിരരോട് പറഞ്ഞു. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, നന്നായി വരട്ടെ, പക്ഷേ എനിക്കൊരു അപേക്ഷയുണ്ട്, ഭവാൻ നിർവഹിച്ചു തരണം. അത് ചെയ്യാൻ പാടില്ലാത്തതെന്ന് തോന്നിയാലും എനിക്ക് വേണ്ടി ഭവാൻ അത് ചെയ്തു തരണം. അപ്പം പറയൂ എന്ന് പറഞ്ഞു ശല്യര്. കൃഷ്ണാർജുനന്മാരുമായിട്ട് കൃഷ്ണൻ തീർച്ചയായിട്ടും പൊരുതുമെന്നറിയാലോ. ഭവാന്റെ സാരഥ്യം ആ യുദ്ധത്തിൽ കർണന് ആവശ്യമായിട്ട് വരും. ആ യുദ്ധത്തിൽ അർജുനൻ്റെ രക്ഷ ഭവാന്റെ കയ്യിലായിരിക്കും. ഭവാൻ കർണനെ തേജോവധം ചെയ്ത് ഞങ്ങൾക്ക് ജയം കൈവരുത്തണം. അപ്പോൾ മാനസികമായിട്ട് ശല്യര് പാണ്ഡവരുടെ കൂടെയാണ്. അപ്പം അതുകൊണ്ട് കർണനോട് കർണനെ തേജോവധം വാക്കുകളാൽ ചെയ്യുക, അതാണ് ഉദ്ദേശിച്ചത്. ഭവാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ചെയ്തു തരാമെന്നാണ് ശല്യർ അവിടെ വെച്ച് പറയുന്നത്. യുധിഷ്ഠിരനോട് യാത്ര പറഞ്ഞ ശല്യർ തൻ്റെ വലിയ സൈന്യത്തോടുകൂടി ദുര്യോധനൻ്റെ അടുത്തേക്ക് പോയി. പാഞ്ചാല രാജാവ് പറഞ്ഞയച്ച ദൂതനായ പുരോഹിതൻ ആ നേരം ഹസ്തിനാപുരത്തേക്ക് പോയിട്ടുണ്ടല്ലോ. ധൃതരാഷ്ട്രൻ്റെയും വിദുരൻ്റെയും ഭീഷ്മരുടെയും സൽക്കാരം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം ദുര്യോധനനെ ചെന്ന് കണ്ടു. അതിനുശേഷം പാണ്ഡവരിൽ നിന്നും താൻ കൊണ്ടുവന്ന സന്ദേശം കൗരവ സദസ്സിൽ അറിയിച്ചു. എന്നിട്ടിങ്ങനെ ഉപസംഹരിച്ചു: പാണ്ഡവർക്ക് സൈന്യശക്തിയുണ്ട്, കിരീടിക്ക് അതായത് അർജുനന് വീര്യവും കൃഷ്ണന് ബുദ്ധിയുമുണ്ട്. ഇവർ ഒന്നിച്ചു നിൽക്കുന്ന പാണ്ഡവരോട് എതിർക്കാമെന്നത് വ്യാമോഹല്ലേ? കരാറനുസരിച്ച് കൊടുക്കേണ്ടത് ധർമാനുസരണം കൊടുക്കുക. ഒട്ടും വൈകിക്കാതെ സമാധാനം കൈവരുത്തുകയാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്. പുരോഹിതൻ്റെ വാക്കുകേട്ട് ഭീഷ്മർ അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് പറഞ്ഞു, ബന്ധുക്കളോട് പാണ്ഡവർ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് കേൾക്കുന്നത് നല്ലത് തന്നെ. വനവാസം ചെയ്ത് അവർ വളരെ ബുദ്ധിമുട്ടി ക്ലേശിച്ചു. പിതൃധനത്തിന് അർഹരായിട്ടും അവർക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അർജുനനോട് എതിർക്കാൻ കെൽപ്പുള്ളവരാരുമില്ല. മൂന്ന് ലോകവും ഒരുമിച്ച് എതിരെ തിരിഞ്ഞാലും അവൻ എതിർത്ത് തോൽപ്പിക്കും. ഇത് കേട്ടപ്പോൾ കർണന് സഹിക്കുമോ? സഹിച്ചില്ല. അർജുനൻ്റെ മാഹാത്മ്യങ്ങൾ വീണ്ടും വീണ്ടും പാടിയിട്ട് എന്ത് കാര്യം? ചൂതിൽ തോറ്റ് കരാറ് പ്രകാരം കാട്ടിപ്പോയി. കരാറ് തെറ്റിച്ച് വന്ന് ഇപ്പോൾ പിതൃസ്വത്തിന് ആഗ്രഹിക്കുന്നു. അവരുടെ തന്ത്രങ്ങളും ഭീഷണികളും കൊണ്ടൊന്നും ദുര്യോധനൻ ഭയപ്പെടില്ല. അങ്ങനെ ഭയപ്പെട്ട് അവർക്കൊരടി ഭൂമി പോലും കൊടുക്കുകയില്ല. ധർമ്മം വിട്ട് അവരെ തീർക്കാനാണെങ്കിൽ വരട്ടെ, അതിൻ്റെ ഫലം അപ്പോൾ അനുഭവിക്കും. കർണൻ്റെ ധിക്കാരപൂർണ്ണമായിട്ടുള്ള വാക്കുകൾ ഭീഷ്മർക്ക് താങ്ങാനേ ആയില്ല. ചുണയുള്ള വാക്കുകൾ പറഞ്ഞതുകൊണ്ടൊന്നും പ്രയോജനമില്ല എന്നും ആറ് മഹാരഥന്മാരെയും അർജുനൻ യുദ്ധത്തിൽ ഒറ്റയ്ക്ക് തോൽപ്പിച്ചത് ഇത്ര വേഗം മറന്നുപോവുകയാണ്.
ഭീഷ്മർ ചോദിക്കുകയാണ് കർണനോട്, ഈ ബ്രാഹ്മണൻ പറഞ്ഞതുപോലെ ചെയ്തില്ലെങ്കിൽ ഫലം എന്തായിരിക്കുമെന്നോ? അവൻ്റെ കൈകൊണ്ട് മരിച്ചു വീണ് എല്ലാവരും മണ്ണ് കപ്പി കിടക്കേണ്ടി വരും. കർണൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ധൃതരാഷ്ട്രർക്കും വല്ലാത്ത വിഷമം തോന്നി. നമുക്ക് നന്മ വരുത്തുന്ന കാര്യമാണ് പിതാമഹൻ പറഞ്ഞത്. ഞാൻ ഒറ്റയ്ക്ക് ആലോചിക്കട്ടെ, പിന്നെ സഞ്ജയനെ ഞാൻ പാണ്ഡവർക്കരികിലേക്ക് അയക്കാം. അങ്ങനെ ധൃതരാഷ്ട്രർ ഇത്രയും പറഞ്ഞിട്ട് പുരോഹിതനെ യാത്രയാക്കി തിരിച്ചയച്ചു. പിന്നീട് സഞ്ജയനെ സഭാമധ്യത്തിലേക്ക് വിളിച്ച് ധൃതരാഷ്ട്രർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് അടുത്ത ദിവസം പറയാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.